കുട്ടികളെ ഇംഗ്ലീഷ് ഭാഷ അനായാസം കൈകാര്യം ചെയ്യാൻ പ്രാപ്തരാക്കാനുള്ള പരിശ്രമത്തിലാണ് ഒരു ഗ്രാമം. ചെറുവാഞ്ചേരി ചീരാറ്റയിലാണ് ഇംഗ്ലീഷ് പരിജ്ഞാനം വർദ്ധിപ്പിക്കാനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് ക്ലാസ് നൽകി വരുന്നത്. നിരവധി കുട്ടികളാണ് ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്.
What is your name? My name is Ami. Teacher, this is my father, Rizvi. Sir, where are you from?
We are from Cheruvanchery. My son want to a new admission to eighth standard.
Shanvi, which school are you coming from and where is your T C?
I am from C U P S for it is.
Okay. Swati, take the admission form and wait a minute, I will call the teacher.
Good morning all. Hi, what is your name?
I am Janvi. No, I may I know your name?
I am Salia.
Salia, he is your new student.
Okay, teacher. Shanvi, is it your father?
Yes, teacher.
Teacher, he is very naughty. Please take care of him.
Hey, no, he is a good boy. Swati, please help them for filling the admission form.
Sir, please come.
Are you thinking, Nandu?
Thinking something stupid.
Yes, tomorrow is Akku's birthday. He will be thinking about it.
Oh, I didn't remember.
Yes, tomorrow is his birthday.
What if we all are giving him?
He can be gifted with the doll.
No, no, he can be gifted with the chocolate.
Oh, I didn't agree with this.
Okay, okay, I have a plan.
Yes, tell us.
Tell us about it.
We all can go to the shop, buy a cake and snow spray. Then go to the studio after buy a frame. After that, we all can go Akku's house. How is my plan?
Plan is super, but about the money.
If one person give a hundred rupees, everything will be fine.
She was right.
Yes, I agree with this.
Okay, see you tomorrow.
Wait, wait, all of you should buy.
By the time you buy fish. Okay, dear.
Hello madam, come back to be vegetable. Do you want fresh brinjals, tomatoes, potatoes? Do you want?
How much is the cost for one kilogram tomatoes?
twenty-four rupees, madam.
Uh, half kilogram onion, five hundred gram uh, chilies and carrots.
It's one hundred fifty rupees, madam.
Okay.
Prawns, shark, sardine, mackerel.
Okay, give me half kilogram prawn.
പ്രയാസമുള്ളതാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടേണ്ട ഒന്നല്ല ഇംഗ്ലീഷ് ഭാഷ. കൃത്യമായി പഠിച്ചാൽ മലയാളം പോലെ തന്നെ കൈകാര്യം ചെയ്യാനാകും എന്ന് മാത്രമല്ല, ഭാവിയിൽ കുട്ടികൾക്ക് ഒരുപാട് ഉപകാരപ്രദമാവുന്ന ഭാഷയാണ് ഇംഗ്ലീഷ് എന്ന തിരിച്ചറിവാണ് ഈ നാട്ടുകാരെ ഇത്തരമൊരു ഉദ്യമത്തിന് പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ മാസമാണ് ചീരാറ്റ ജ്ഞാനോദയം വായനശാലയിൽ ക്ലാസ് ആരംഭിച്ചത്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ക്ലാസ്. നാലാം തരം മുതൽ ഹൈസ്കൂൾ തലം വരെയുള്ള ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. അധ്യാപികയായ കെ ഷീജയാണ് ക്ലാസ് കൈകാര്യം ചെയ്യുന്നത്.
Did you all understand how it is past, present and future tense?
Yes.
Okay. In the present tense, what and all do we use? Is, Are, ah, am. Right. Okay, when do you use is? When the subject is? It. When do you use am? I. I. Okay, A R E is used when the subject is they. They, ah, we, you and names. Okay.
തുടങ്ങാൻ കാരണം പ്രമോദാണ്. അപ്പോൾ പ്രമോദേട്ടൻ ഭയങ്കര ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു സ്കൂളിൽ, നിങ്ങൾക്കൊരു ക്ലാസ് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് കുറച്ച് കുട്ടികളുണ്ട്, അവർ കുറച്ച് ഇംഗ്ലീഷിൽ വീക്കാണ്, ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് വിളിച്ചതാണ്. അപ്പോൾ ഞാനിവിടെ വന്നേരം വിചാരിച്ച പോലെയല്ല, ഈ കുട്ടികൾ നല്ല സ്മാർട്ടാണ്, നല്ല കോപ്പറേറ്റീവാണ്. ഒന്നാമത് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, പറയുന്നതിലും കൂടുതൽ കാര്യങ്ങൾ അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ നല്ല സ്മാർട്ട് കുട്ടികളാണ്. ഇപ്പോൾ വന്ന പോലെയല്ല, ഇപ്പോൾ കുറേ മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഈ ക്ലാസ് നമ്മൾ ആദ്യം വിചാരിച്ച് വെറുതെ ഇംഗ്ലീഷ് ഗ്രാമർ അങ്ങനെ എടുത്താൽ മതിയെന്നാ, പക്ഷേങ്കിൽ ഇപ്പോൾ അത് മാത്രമല്ല, നമ്മൾ കോൺവെർസേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നെക്സ്റ്റ് ഒരു സ്കിറ്റും കൂടി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഇത്തരമൊരു ക്ലാസ് തങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ സാക്ഷ്യപ്പെടുത്തുന്നു.
അടിപൊളിയാണ്. ഇതുവരെ സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടേനു. പക്ഷേങ്കിൽ ഇപ്പം അങ്ങനെയല്ല. എല്ലാവരോടും നമ്മൾ സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷ് കുറച്ച് ഫ്ലുവൻ്റായിട്ട് പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഫാമിലിന്നെല്ലാം നല്ല ഇതുണ്ട്.
ഇംഗ്ലീഷ് ഞാൻ വിചാരിച്ച ഫസ്റ്റ് ഞാൻ വിചാരിച്ചത് വളരെ ടഫുള്ള സബ്ജക്റ്റായിരുന്നു. അപ്പോൾ ഇവിടെ വന്നേരം എനിക്ക് മനസ്സിലായി ഇംഗ്ലീഷ് സിമ്പിൾ സബ്ജക്റ്റ് ആയിരുന്നു, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാതായിരുന്നു. ഇപ്പോൾ എനിക്ക് എനിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് ഞാൻ എത്ര ഇമ്പ്രൂവ് ആയിട്ടുണ്ട്.
ആ ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കുന്നത്. എനിക്ക് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്നതുകൊണ്ട് തന്നെ ബേസൊന്നും അങ്ങനെ ഇല്ല. പിന്നെ ഇപ്പോൾ ഈ ക്ലാസ്സിന് വരുന്നതുകൊണ്ട് തന്നെ നല്ല മാറ്റമുണ്ട്. പിന്നെ അച്ഛനോടും അമ്മേനോടെല്ലാം പറയുമ്പോൾ അച്ഛനും പറയുന്നുണ്ട് നല്ല മാറ്റമുണ്ടെന്ന്. എനിക്ക് നല്ല ഇതാണ്.
ക്ലാസ് നല്ല രസമാണ്. ഞാൻ ഇംഗ്ലീഷ് ആദ്യം കടുപ്പേനു, പിന്നെ ഇപ്പം ആയതുകൊണ്ട് ക്ലാസ്സിന് വന്നതിന് ശേഷം നല്ല സിമ്പിളായി. ഇത്രയും ദിവസം ഞാൻ വിചാരിച്ചത് ഇംഗ്ലീഷ് ഭയങ്കര ടഫാണെന്ന്. ഇപ്പോൾ ഈ ക്ലാസ്സിന് വന്നേരം ഈസിയായി.
ആദ്യം ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് സെൻറ്റൻസ് തന്നു കഴിഞ്ഞാൽ അതിനെ മലയാളത്തിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടേനു. പിന്നെ ഇവിടെ എത്തിയേരത്ത് ഇംഗ്ലീഷ് ഒരു സെൻറ്റൻസ് തന്നാൽ അതിനെ ഇംഗ്ലീഷിലാക്കാൻ എളുപ്പം.
പ്രമോദ് പൊനോൻ, പി ചന്ദ്രൻ, വി അജയകുമാർ എന്നിവരാണ് ഈ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പ്രയാസമുള്ള മറ്റ് വിഷയങ്ങളിലും ഇതുപോലെ ക്ലാസ് നൽകാൻ ഇവർ ലക്ഷ്യമിടുന്നുണ്ട്. Gramika news, Koothuparamba.